ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayisha's Dream World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തനി നാടൻ ചക്ക വരട്ടിയതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. സാധാരണ വരിക്കച്ചക്ക മാത്രമേ ചക്ക വരട്ടിയെടുക്കാൻ ഉപയോഗിക്കാറുള്ളൂ. എന്നാൽ കൂഴച്ചക്ക, അതായത് പഴഞ്ചക്ക വെച്ചിട്ടും നല്ല രീതിയിൽ നമുക്ക് ചക്ക വരട്ടിയെടുക്കാനായിട്ട് പറ്റും. ഈ ഒരു രീതിയിൽ ചക്ക വരട്ടിയെടുക്കുകയാണെങ്കിൽ നമുക്കൊരു വർഷത്തിൽ കൂടുതൽ കേടുകൂടാതെ സൂക്ഷിച്ചു വെക്കാനായിട്ട് പറ്റും. ഈ ഒരു ചക്ക വരട്ടി കൊണ്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു ഇലാടയുടെ റെസിപ്പി കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കൂ കേട്ടോ. എന്നിട്ട് നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഈ ചക്ക വരട്ടി എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന്. ചക്ക വരട്ടിയെടുക്കാനായിട്ട് ഞാനിവിടെ കൂഴച്ചക്ക, അതായത് പഴഞ്ചക്കയാണ് എടുത്തിട്ടുള്ളത്. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് പഴഞ്ചക്ക എന്നാ പറയുക. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയാന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി ഈ ചക്കച്ചുളയിൽ നിന്നും കുരുവും പാടയൊക്കെ എടുത്തു മാറ്റുക. സാധാരണ വരിക്കച്ചക്ക കൊണ്ടാണ് ചക്ക വരട്ടിയെടുക്കാറ്. കൂഴച്ചക്കക്ക് നാരുള്ളത് കൊണ്ടാണ് ഇതുകൊണ്ട് ആരും ചക്ക വരട്ടിയെടുക്കാത്തത്. ഈ ചക്ക മിക്സിയിലിട്ടിട്ട് നല്ലതുപോലെ അരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നാരൊക്കെ നല്ലതുപോലെ അരഞ്ഞു കിട്ടും. ഇപ്പം ഞാൻ ഈ ചക്കച്ചുളയിൽ നിന്നും ചക്കക്കുരു മുഴുവനായിട്ടും കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ഇതിൽ നിന്നും കുറച്ച് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിൽ അല്പം പോലും വെള്ളം ചേർക്കാതെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഇത് കണ്ടോ, ഈ ചക്കയുടെ നാരൊക്കെ നല്ലതുപോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഈ അരച്ചെടുത്ത ചക്കയുടെ പേസ്റ്റ് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ ഈ ചക്കച്ചുള ഒരു 2-3 ബാച്ചായിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ രണ്ടാമത്തെ ബാച്ചും അരച്ചെടുത്തതിന് ശേഷം ഈ പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പം ഞാൻ മുഴുവൻ ചക്കച്ചുളയും ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വരട്ടിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു നോൺ സ്റ്റിക്ക് കടായി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഗീ ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ അടുത്ത് ഉരുളി ഉണ്ടെങ്കിൽ അതിലിട്ടിട്ടും ഈ ചക്ക വരട്ടിയെടുക്കാം കേട്ടോ. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ ചക്ക വരട്ടിയെടുക്കാൻ ഉരുളിയേക്കാളും നല്ലത് നോൺ സ്റ്റിക്ക് പാത്രം തന്നെയാണ്. ഇതിലാവുമ്പോൾ നമുക്ക് അടിയിൽ പിടിക്കുന്നുള്ള ടെൻഷൻ ഇല്ലാതെ ചക്ക വരട്ടിയെടുക്കാനായിട്ട് പറ്റും. ചക്ക വരട്ടിയൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കുറച്ച് വലിയ പാത്രം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഞാനൊരു വലിയ ചക്കയാണ് കേട്ടോ വരട്ടിയെടുക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. നമ്മൾ അരച്ചെടുത്ത ചക്കയുടെ പേസ്റ്റ് മുഴുവനും ഞാൻ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ചക്കയുടെ പേസ്റ്റ് ഈ നെയ്യിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക.
നമ്മൾ അരച്ചെടുത്ത ചക്കയുടെ പേസ്റ്റ് ഈ പാത്രത്തിൽ നിറയെ ഉണ്ട് കേട്ടോ. ഇത് വെന്ത് വരുമ്പോൾ കുറഞ്ഞ് കുറഞ്ഞുകൊണ്ട് വരും. അതുവരെ കൈവിടാതെ ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മൾ ഈ ചക്ക വേവിച്ചെടുക്കാൻ തുടങ്ങിയിട്ട് ഒരു 10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഈ ചക്ക നെയ്യിൽ കിടന്ന് വെന്തതിൻ്റെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട ശർക്കരപ്പാനി റെഡിയാക്കിയെടുക്കാം. നിങ്ങളുടെ അടുത്ത് കല്ലും മണ്ണൊന്നും ഇല്ലാത്ത ശർക്കരപ്പൊടി ഉണ്ടെങ്കിൽ അത് ഡയറക്റ്റായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഈ ചക്കയുടെ പേസ്റ്റ് കപ്പിൽ അളന്നെടുത്തപ്പോൾ 250 ml കപ്പിൽ 11 കപ്പ് ചക്കയുടെ പേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചക്കയുടെ പേസ്റ്റിലേക്ക് ഞാനിവിടെ വലിയ 8 അച്ച് ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ശർക്കര പെട്ടെന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ശർക്കരയിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഈ ശർക്കര നല്ലതുപോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. കുറഞ്ഞ വെള്ളത്തിൽ മെൽറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ഏറ്റവും നല്ലത്. കാരണം ഇത് ചക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരുപാട് ടൈം എടുക്കും ഇതിൽ വെള്ളം വറ്റി കിട്ടാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഏറ്റവും കുറഞ്ഞ വെള്ളത്തിൽ ശർക്കര മെൽറ്റ് ചെയ്തെടുക്കുക കേട്ടോ. നിങ്ങളുടെ അടുത്ത് അഴുക്കൊന്നുമില്ലാത്ത ശർക്കര പൊടി ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ ഏറ്റവും നല്ലത്. ഇപ്പോൾ ശർക്കര നല്ലതുപോലെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോട് കൂടി തന്നെ ഈ ചക്കയുടെ പേസ്റ്റിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ശർക്കരപ്പാനി ചൂടോട് കൂടിയിട്ട് തന്നെ ഈ ചക്കയുടെ പേസ്റ്റിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. കാരണം നമ്മളിത് കുറഞ്ഞ വെള്ളത്തിലല്ലേ ഉരുക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ചൂടാറി കഴിഞ്ഞാൽ ഉറച്ചു പോകും. അപ്പോൾ നമുക്കിതുപോലെ അരിപ്പയിലൂടെ അരിച്ചെടുക്കാൻ പറ്റൂല. ശർക്കരപ്പാനി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ശർക്കരപ്പാനിയിലിട്ട് ഈ ചക്കയുടെ പേസ്റ്റ് നല്ലതുപോലെ അങ്ങോട്ട് വരട്ടിയെടുക്കുക. ഇതുപോലെ കുറച്ച് നീളമുള്ള ചട്ടുക എടുക്കണം കേട്ടോ ഇളക്കിയെടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ ഈ ചക്കയുടെ പേസ്റ്റ് നമ്മുടെ കൈമക്കൊക്കെ തെറിച്ചിട്ട് നമ്മുടെ കൈ പൊള്ളാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഗീ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് എത്ര ടേബിൾ സ്പൂൺ ഗീ ആവശ്യമായിട്ട് വന്നു എന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ. ഗീ ചേർത്ത് കൊടുക്കുന്തോറുമാണ് ഇത് മുറുകി വന്നുകൊണ്ടിരിക്കുക. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. കാരണം നമുക്കിത് കൂടുതൽ കാലം സൂക്ഷിച്ച് വെക്കാനുള്ളതല്ലേ. അപ്പോൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു കാറച്ചുവ എടുക്കും. ഇപ്പം നമ്മളിത് വേവിച്ചെടുക്കാൻ തുടങ്ങിയിട്ട് ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കൂടി ഗീ ചേർത്ത് കൊടുക്കുകയാണ്. വരിക്കച്ചക്ക വരട്ടിയെടുക്കുന്നതിനേക്കാളും കൂടുതൽ ടൈം എടുക്കും കേട്ടോ ഈ ചക്ക വരട്ടിയെടുക്കാൻ. കാരണം ഇതിൽ വെള്ളത്തിൻ്റെ അംശം കൂടുതലാണ്. അപ്പോൾ ആ വെള്ളമൊക്കെ വറ്റി കിട്ടണ്ടേ. പക്ഷെ ടേസ്റ്റിൽ വ്യത്യാസമൊന്നുമില്ല കേട്ടോ, രണ്ടും ഒരേ ടേസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ ഒരു 30 മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതൊന്നും കൂടി തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്കൊരു ടേബിൾ സ്പൂൺ കൂടി നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടാണ് കേട്ടോ വരട്ടിയെടുക്കുന്നത്. ഇതുപോലെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വരട്ടിയെടുക്കുകയാണെങ്കിൽ നമ്മുടെ കൈമക്കും പുറത്തേക്കൊന്നും തെറിക്കാതെ തന്നെ നമുക്ക് വരട്ടിയെടുക്കാനായിട്ട് പറ്റും. ചക്ക വരട്ടിയെടുക്കുമ്പോൾ ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ കൈയൊക്കെ ഒരു വഴുക്കാവും കേട്ടോ. ഇപ്പോൾ ഒരു 40 മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കൂടി ഗീ ചേർത്ത് കൊടുക്കുകയാണ്. കണ്ടോ, ഗീ ചേർത്ത് കൊടുക്കുന്തോറും ഇത് നല്ല തിക്കായിട്ട് വരുന്നത്.
ഇനി ഞാൻ ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ചെറിയ ജീരകം പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ചുക്ക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. ഞാനിത് ഇളക്കൽ നിർത്തിയപ്പോൾ കൈമക്കൊക്കെ പൊട്ടി തെറിക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ചേർക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഏലക്കയും പഞ്ചസാരയും കൂടി കൂട്ടി പൊടിച്ചത് ഒരു ടേബിൾ സ്പൂണാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഏലക്കപ്പൊടി മാത്രമാണെങ്കിൽ ഒരു ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം 55 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കൂടി നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഞാൻ ഇതിലേക്ക് നെയ്യൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പം നമ്മളിതിലേക്ക് മൊത്തത്തിൽ 6 ടേബിൾ സ്പൂൺ നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ നെയ്യിലിട്ടിട്ട് ഇത് നല്ലതുപോലെ അങ്ങോട്ട് വരട്ടിയെടുക്കുക. നെയ്യ് ചേർത്ത് കൊടുക്കുന്തോറും ഈ ചക്ക വരട്ടി കൂടുതൽ കാലം കേടുകൂടാതിരിക്കും. അതുമല്ല നല്ല ടേസ്റ്റും ആയിരിക്കും. നല്ല ക്ഷമ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ചക്ക വരട്ടി എടുക്കാൻ പറ്റുള്ളൂ. ചക്കവരട്ടി ഏറെ നാൾ സൂക്ഷിച്ച് വെക്കണമെന്നുണ്ട്. ചക്കവരട്ടി ഏറെ നാൾ സൂക്ഷിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ കൂടുതൽ ശർക്കരയും ചേർത്ത് കൊടുക്കണം, നെയ്യും ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ 1 മണിക്കൂറും 10 മിനിറ്റും ആയിട്ടുണ്ട് കേട്ടോ. ഈ ചക്കവരട്ടി ഇതുപോലെ പാത്രത്തിൻ്റെ വശങ്ങളിൽ ഒട്ടിപ്പിടിക്കും ചെയ്യരുത്. ഇതിൽ നിന്ന് നെയ്യ് ഇറങ്ങി വരും വേണം. അതാണ് കേട്ടോ ഇതിൻ്റെ പരുവം. അതുപോലെ ഇത് നമ്മൾ ചട്ടുകം കൊണ്ട് കോരിയെടുക്കുമ്പോൾ ഇത് ചട്ടുകത്തുമെന്ന് ഒലിച്ചിറങ്ങും ചെയ്യരുത്. ഇതുപോലെ നല്ല ടൈറ്റായിട്ട് വരട്ടിയെടുത്താലേ നമുക്കിത് കൂടുതൽ കാലം സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ വെറുതെ കളയുന്ന കൂഴച്ചക്ക, അതായത് പഴഞ്ചക്ക കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്ക വരട്ടിയാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഒരു എയർ ടൈറ്റുള്ള കണ്ടെയ്നറിലാക്കിയിട്ട് അടച്ച് വെച്ചിട്ട് സൂക്ഷിച്ച് വെക്കുക. ഇത് നമ്മൾ നന്നായിട്ട് വരട്ടിയെടുത്തതായതുകൊണ്ട് ഇത് കൂടുതൽ കാലം പുറത്തും സൂക്ഷിച്ച് വെക്കാം കേട്ടോ, പെട്ടെന്നൊന്നും കേടാവൂല. നിങ്ങളിത് ഒരു വർഷമൊക്കെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുക കേട്ടോ. പിന്നെ നമുക്കിത് ആവശ്യം വരുമ്പോൾ ചൂടാക്കിയിട്ട് എടുത്താൽ മതി. ഇതുപോലെ ചക്ക വരട്ടിയെടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോൾ ചക്ക കൊണ്ടുള്ള വിഭവങ്ങൾ കഴിക്കണം തോന്നുമ്പോൾ ഇതിൽ നിന്നും കുറേശ്ശെ എടുത്തിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി. ഈ ചക്ക വരട്ടി കൈകൊണ്ട് ഉരുട്ടിയെടുക്കുമ്പോൾ കൈമലൊന്നും ഒട്ടിപ്പിടിക്കാതെ ഇതുപോലെ ഉരുണ്ട് കിട്ടണം. അതാണ് കേട്ടോ ഇതിൻ്റെ പരുവം. അപ്പോൾ നിങ്ങൾക്കിതിൻ്റെ പരുവം അറിയണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു പാത്രത്തിലേക്ക് കുറച്ച് എടുത്തിട്ട് അത് ചൂടാക്കിയതിന് ശേഷം ഇതുപോലെ ഉരുട്ടി നോക്കിയാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഈ ചക്കവരട്ടിയിൽ നിന്നും കുറച്ചെടുത്തിട്ട് പെട്ടെന്നൊരു ilyada ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് 250 ml കപ്പിൽ 1 കപ്പ് ഗോതമ്പ് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് അര കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക. ഞാനിതിലേക്ക് അധികം വിളയാത്ത തേങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ ചക്കവരട്ടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി കൈകൊണ്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഇപ്പം ഞാനിത് നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലോണം തിളച്ച വെള്ളമല്ല, ഒരു മീഡിയം ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാൻ ആദ്യം ഇതൊരു സ്പൂണ് കൊണ്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക.
ഞാൻ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഇത് കുഴച്ചെടുത്തിട്ടുള്ളത്. ഇനി ഒരു വാഴയില എടുത്തിട്ട് അതിൽ കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നെയ്യ് ചേർത്ത് കൊടുത്തില്ല എന്ന് വിചാരിച്ചിട്ട് ഇലയെന്ന് കിട്ടാതിരിക്കൊന്നുമില്ല കേട്ടോ. നെയ്യ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. ഇനി കുറച്ച് മാവ് എടുത്തിട്ട് ഈ ഇലയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇല ഇതുപോലെ മടക്കി എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ടോ? അപ്പം ഇതുപോലെ പരന്ന് കിട്ടും. ഇതുപോലെ ബാക്കിയുള്ളതും പരത്തിയെടുക്കുക. ഇപ്പം ഞാൻ ആ മാവ് മുഴുവനും ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാനൊരു ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഇഡ്ഡലി ചെമ്പിൽ ഒരു തട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ അട ഈ തട്ടിലേക്ക് വെച്ച് കൊടുക്കുക. ഞാൻ ഈ അട മുഴുവനായിട്ടും ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരുമിച്ച് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരം അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുക. 10 മിനിറ്റിന് ശേഷം ഞാനിത് തുറന്ന് നോക്കുകയാണ്. നമ്മുടെ അടയൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് പുറത്തേക്ക് എടുത്തു വെക്കാം. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ അവർക്ക് പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു സ്നാക്സാണിത്. അപ്പോൾ നിങ്ങൾ ചക്ക വരട്ടി കൊണ്ട് ഇതുപോലെ അട ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. നമ്മുടെ ഇന്നത്തെ ഈ രണ്ട് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന നോട്ടിഫിക്കേഷൻ ബെല്ല് കൂടി ഓണാക്കി വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.